ഹായ് ഫ്രണ്ട്സ്, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. ഈ കാണുന്നത് കൊണ്ടാഴി സെൻ്ററാണ് കേട്ടോ. തൃശ്ശൂർ ഒറ്റപ്പാലം മായന്നൂർ വഴി ബസ് റൂട്ടിലെ കൊണ്ടാഴി സെൻറ്ററിൽ നിന്ന് 150 മീറ്റർ ചുറ്റളവിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഒരു 5 സെൻറ്റ് സ്ഥലവും ഒരു അടിപൊളിയായിട്ടുള്ള ഒരു വീടുമാണ്. ബസ് റൂട്ടിൽ നിന്ന് വെറും 30 മീറ്ററാണ് നമുക്ക് ഈ വീട്ടിലേക്കുള്ള ദൂരം. 1000 സ്ക്വയർ ഫീറ്റ് വീട്ടിൽ 2 bedroom, hall, kitchen, work area, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, പുറത്തൊരു ബാത്റൂം, 2 ബോർവെല്ല്, വെള്ളത്തിന് ബോർവെല്ലാണ്. ഈ കാണുന്ന വീടുകളൊക്കെ ഉള്ള പരിസരത്ത് ആ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി കേട്ടോ. അടിപൊളി ഒരു വീടാണ്. ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില 23 ലക്ഷം രൂപയാണ് കേട്ടോ. അതിലൊരു 15 ലക്ഷം രൂപ അവർക്ക് ബാങ്ക് ലോണുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രോപ്പർട്ടി വില കുറച്ച് കൊടുക്കാൻ തീരുമാനിക്കുന്നത്. ആ ലോണ് നിങ്ങൾക്ക് നിലനിർത്തി തരണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ബാക്കി ക്യാഷ് നിങ്ങൾ കൊടുത്താൽ മതി. അടിപൊളി വീടാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ പോയ ടൈമിൽ അവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു ക്ലാരിറ്റി കുറവ് കാണാം കേട്ടോ. ഓക്കെ, ഇത് കയറി ഉടനെ കാണുന്ന ഹാളാണ്. നല്ല അടിപൊളി വർക്കാണ് കേട്ടോ വീടിൻ്റെ. നേരെ കാണുന്നത് ഒരു ബെഡ്റൂം, ഇതൊരു ബെഡ്റൂം. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ ഒരു ബെഡ്റൂമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറുമായി ഡീലിംഗ് നടത്താവുന്നതാണ്. ബസ് റൂട്ടിൽ നിന്ന് 30 മീറ്റർ, തൃശ്ശൂർ ജില്ല കൊണ്ടാഴി സെൻറ്ററിൽ നിന്ന് 150 മീറ്റർ കേട്ടോ. ഓക്കെ, ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. നമ്മൾ നേരെ മുകളിലേക്കാണ് കയറുന്നത്. അപ്പോൾ കുറച്ച് ലോൺ പ്രോബ്ലം കൊണ്ടാണ് നമ്മളത് ഈ പ്രോപ്പർട്ടി വില കുറച്ച് കൊടുക്കുന്നത്. 15 ലക്ഷം രൂപ ബാങ്കിൽ ലോണുണ്ട്. അത് കഴിച്ച് ബാക്കി പൈസ നിങ്ങൾ ലോണ് നിലനിർത്തിയിട്ട് എടുക്കുകയാണെങ്കിൽ ബാക്കി ക്യാഷ് കൊടുത്താൽ മതി. ഇത് വീടിൻ്റെ ഏറ്റവും മുകളിലാണ്. ഇപ്പോൾ നമ്മൾ ടെറസിലാണ് നമ്മളുള്ളത്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് റോട്ടിൽ കൂടെ ബസ് പോണതും ആ സെൻറ്ററൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും കേട്ടോ. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.